സിനിമ ജനിക്കുമ്പോൾ ഒരു സംവിധായകനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ക്യാമറാമാനാണ്.
ക്യാമറ. അതെ. ഇപ്പോൾ ലോകത്തിലെ വലിയ സംവിധായകരുടെ ഒക്കെ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ക്യാമറാമാനെ കാണാം, വളരെ കോൺസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ക്യാമറ കാണാം. പിന്നെ മിക്കവാറും ഒരു നടനെയും കാണാം.
സാറുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ക്യാമറാമാനാണ് നമ്മുടെ സമാഗമത്തിലെ അടുത്ത അതിഥി.
ആ അതെ അതെ
ജോർജ് സാറിനോടൊപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒന്നിച്ച് പഠിക്കുകയും നിരവധി സിനിമകൾ ഒന്നിച്ച് വർക്ക് ചെയ്യുകയും ചെയ്ത ജോർജ് സാറിൻ്റെ പ്രിയപ്പെട്ട ക്യാമറാമാനായ ശ്രീ RamachandraBabu, ഞാൻ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. സുഹൃത്ത് ബന്ധം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നേ തുടങ്ങിക്കാണും അല്ലേ?
അതെ അതെ
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നല്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിന് പോകുന്നതിന് മുമ്പ് തന്നെ തുടങ്ങി.
അതെ.
ആ ശരി,
അതായത് ഞങ്ങൾ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്നിടത്ത് വെച്ചാണ് ആദ്യം കാണുന്നത്, മദ്രാസിൽ വെച്ചിട്ട്.
അതെ അതെ.
അത് മദ്രാസ് വെച്ചായിരുന്നു അന്ന് എൻട്രൻസ്.
അപ്പോൾ ജോർജ് അപ്പോൾ ഈ ഓരോ ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കാരണം എന്താ, ഈ film director ഇൻ്റർനാഷണൽ സിനിമയെക്കുറിച്ചൊക്കെ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുന്നുണ്ടായിരുന്നു.
മറുപടി പറയാം.
അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ജോർജ് എങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞത്?
ഇത്രയും കാര്യങ്ങൾ എങ്ങനെ പഠിച്ച്?
പിന്നീടാണ് അറിഞ്ഞത് ജോർജ് അതിന് മുമ്പ് തന്നെ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ film അപ്രിസിയേഷൻ കോഴ്സ് പോയിരുന്നു.
അല്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു വിദ്യാഭ്യാസ കാലം എങ്ങനെയാണ് സാർ? കൂടുതൽ സിനിമ കാണുകയല്ലേ അവിടെ, അല്ലേ? നമ്മൾ കൂടുതൽ സിനിമകൾ കാണുക, അവിടുത്തെ ഒരു പഠന രീതി.
അതല്ല, പഠന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ക്ലാസിക്കലിനായിട്ട് കോൺസ്റ്റൻ്റായിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സിനിമ പഠിക്കുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ടെക്നീഷ്യൻസ് കൂടിയാണല്ലോ.
അതെ,
അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻറ്റൻസായ ഒരു ടെക്നിക്കൽ പഠനം അവർക്കുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഡയറക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബേസിക്സ് മാത്രം പഠിച്ചാൽ മതി.
സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പിന്നെ മൂവിയിലെ പ്രാക്ടിക്കൽസ് ഉണ്ട്. മൂവി പ്രാക്ടിക്കൽസിൻ്റെ അപ്പോൾ ഇവരുടെ ഒപ്പം ഓരോ ടീമായിട്ട് പിരിച്ചുവിടും.
ആ
ആ ഹാ ഹാ
അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഒരു പാട്ട് പിക്ചറൈസ് ചെയ്യുക, അല്ലെങ്കിൽ സീൻ ഷൂട്ട് ചെയ്യുക, ആക്ഷൻസ് അങ്ങനെ
ആക്ഷൻ സീൻ എടുക്കുക.
ആ ഹാ ശരി.
എടുക്കുക.
ആ
അത് ആക്ടിങ് കോഴ്സ് പഠിക്കുന്ന അവരെ കൊണ്ട് അഭിനയിപ്പിക്കുക.
അവ ആക്ടിങ് കോഴ്സിൽ
അവരെ കൊണ്ട് ആരെ വേണമെങ്കിലും ഉപയോഗിക്കാം നമുക്ക്.
ഓക്കെ, ശരി.
ഇപ്പം ഞാൻ എപ്പോഴും ഓർക്കുന്നത്, ഞാൻ വളരെ ഡിസ്റ്റിങ്ക്റ്റായ ഒരു ആക്ഷൻ സീനാണ് എടുത്തിരുന്നത്. അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് ഈ ആഫ്രിക്കയിൽ നിന്നൊരു ജോൺസ്, എൻ്റെ ക്യാമറ ലായ് തൊക്വാങ്ങായിരുന്നു, സിംഗപ്പൂരിൽ നിന്ന് വന്ന്.
സിംഗപ്പൂർ.
അപ്പോൾ ആ രീതിയിൽ ഒരു ആക്ഷൻ വളരെ പ്രശസ്തമായ ഒരു ആക്ഷൻ സീനായിരുന്നു. കാരണം അത് വെറും ഒറ്റ ഓരോ കള്ളനെ പിടിക്കാൻ ഒരാൾ ചെല്ലുന്നതാണ്, അയാൾ ഓടുന്ന അയാൾ പിന്നാലെ അയാളെ പിടിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ
പക്ഷേ it is such a dynamic action.
Actions. പിന്നീട് സാറിൻ്റെ സിനിമകളിലൊന്നും ഞങ്ങൾ അങ്ങനെ ആക്ഷൻ സീൻസ് കാണിച്ചു തന്നില്ല.
Of course ഈ അവനിലൊക്കെ നല്ല ആക്ഷൻ ഉണ്ട്. പക്ഷേ നമ്മൾ പറയുന്ന പതിവ് ഡാൻസ് മാതിരിയുള്ള ആക്ഷൻ അല്ലാന്നേ ഉള്ളൂ.
അല്ല, അതായത് ഒരു സ്റ്റണ്ട് മാസ്റ്റർ വെച്ചിട്ട് എടുക്കുന്ന ആക്ഷൻ സീക്വൻസ് അല്ലേ.
അല്ല അല്ല, ആക്ഷൻ അല്ല
ഇപ്പോൾ അത് ജോർജ് തന്നെ കൊറിയോഗ്രാഫി ചെയ്യാറുണ്ട്.
ചെയ്യുക.
സാധാരണ അങ്ങനെ ഇത്രയും ആക്ഷൻ സീൻസിനൊക്കെ പ്രത്യേകം സ്റ്റണ്ട് മാസ്റ്റർ ആരെയും വിളിക്കാറില്ല. അപ്പോൾ ആക്ച്വലി മേള എന്ന സിനിമയിലെ മമ്മൂട്ടിക്ക് ഒരു സ്റ്റണ്ട് അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കാണിച്ചു കൊടുത്തു.
ആദ്യത്തെ
അതിലൊരു ഒരു ചവിട്ടുണ്ട് director താഴെ വീണു.
അതെ.
മമ്മൂട്ടിയുടെ ചവിട്ടുണ്ട്.
അത് ശരി.
ആദ്യത്തെ ഷോട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഈ മറ്റൊരുപാട് സംവിധായകരുടെ കൂടെ ബാബുട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? എന്താണ് ജോർജ് സാറിൽ കാണുന്ന ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്?
അതിനെ കണ്ട സിനിമകളെ കുറിച്ചോ അല്ലെങ്കിൽ സിനിമ അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മെൻ്റലി ഞങ്ങൾ തമ്മിൽ വളരെയധികം ഒരേ വേവ് ലെങ്ത് ചിന്തിക്കുന്നവരാണ്.
ചിന്തിക്കുന്ന ആളുകളാണ്.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ബാബു ഇല്ലാത്ത ഒരു ഇതില്ല,
അതെ അതെ.
അത് ശരി.
അത്ര ക്ലോസ് ആണ്.
അപ്പോൾ എല്ലാ വിശേഷങ്ങൾക്കും എല്ലാത്തിനും ഞങ്ങൾ ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ അത്രത്തോളം ഒരു സിങ്കാക്കി.
ബാബു തന്നെ പറയാറുണ്ട്, സെൽമയ്ക്ക് അറിയാൻ വയ്യാത്ത പല ജോർജിൻ്റെ രഹസ്യങ്ങളും എനിക്കറിയാം.
പക്ഷെ ഒന്നും പുറത്ത് പറയത്തില്ല.
അതല്ല, ഇതിപ്പം മനസ്സിലാക്കുമ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഇങ്ങനെ ഒരേപോലെ ചിന്തിക്കുകയും ഒരേപോലെ ഇത്ര അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ആളുകൾ ഒരേപോലെയുള്ള സിനിമകളല്ല ഉണ്ടാക്കിയിട്ടുള്ളത് വ്യത്യസ്തമായ സിനിമകളാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്.
അത് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.